എ ഡി ജി പിയുമായി ബന്ധപ്പെട്ട ആരോപണം anwar ഉന്നയിച്ചു എന്നുള്ളത് ശരിയാണ്. അത് രേഖാമൂലം മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണ നടപടികൾ തുടരുകയാണ്. ആ അന്വേഷണ നടപടികൾ പൂർത്തീകരിക്കുന്നതിന് മുമ്പ് അന്വേഷണവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള മറ്റൊരു പരാമർശം നടത്തുന്നത് ശരിയല്ല. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാര്യത്തിൽ ഞാൻ എൻ്റെ നിലപാട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെ ഗവൺമെൻറ്റിൻ്റെ സമീപനം വ്യക്തമാക്കിക്കൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി സി പി ഐ എമ്മിൻ്റെ പി ബി മെമ്പർ കൂടിയാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും പാർട്ടി എന്നുള്ള നിലയിലുള്ള നിലപാട് കൂടി അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതാണ് അതാണ് വസ്തുത. anwar ഇപ്പോൾ ഏതെങ്കിലും ശത്രുക്കളുടെ കയ്യിൽ കളിക്കുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുണ്ട്.